ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായി ഈ പരിശുദ്ധ അൾത്താരയിൽ എന്നെ കയറ്റി നിർത്തിയ പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഒക്ടോബർ 2, എൻ്റെ പേര് നോബി, സ്ഥലം കൊല്ലമാണ്. 2021 ഒക്ടോബർ 2-നാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതിനു മുന്നേ തൊട്ട് മുന്നേ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു മെയിൻ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ കല്യാണം ഫിക്സ് ചെയ്ത് കല്യാണത്തിൻ്റെ ആ ടൈം ആയപ്പോഴേക്കും ആക്ച്വലി പുറത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, നേഴ്സാണ്. അപ്പോൾ ജോലി റിസൈൻ ചെയ്തിട്ടാണ് നാട്ടിൽ വന്നത്. അപ്പോൾ മാരേജ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ കോവിഡായി, ഭയങ്കര പ്രശ്നങ്ങളായി. അശാശിന് തിരിച്ചു പോകാൻ പറ്റിയില്ല. വേറൊരു റിഗിലേക്ക് പോകാമെന്ന ഇതിലാണ് റിസൈൻ ചെയ്ത് വന്നത്. പക്ഷേ തിരിച്ചു പോകാൻ പറ്റിയില്ല. ആ ടൈമിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. കുറേ ട്രൈ ചെയ്തു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഒന്നും നടക്കുന്നില്ലായിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു. ഏകദേശം 2 വർഷം, രണ്ടര വർഷത്തോളം നാട്ടിൽ പെട്ടുപോയ അവസ്ഥയായിരുന്നു. ആ സമയത്താണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ആദ്യം ലഭിച്ച അനുഗ്രഹം അച്ഛൻ്റെ ജോലി ആയിരുന്നില്ല, ഒരു വീടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 1% പോലും ആ സമയത്ത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള കാര്യമല്ല, ഞങ്ങൾ ആഗ്രഹിച്ച കാര്യമല്ല. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ 6 നിയോഗങ്ങൾ വെക്കണം എന്നുള്ളത് കൊണ്ട് അവസാനമായിട്ട് വെറുതെ വെച്ചൊരു നിയോഗമാണ് എത്രയും പെട്ടെന്ന് ഒരു വീട് വെക്കണം എന്ന് മാത്രമേ വിചാരിച്ചുള്ളായിരുന്നു. പക്ഷേ ആ ഓൺലൈൻ ഉടമ്പടി കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒരു വീട് വാങ്ങാനുള്ള കാര്യങ്ങൾ ഒക്കെ ഒത്തു വന്നു. ജോബില്ലായിരുന്നിട്ട് കൂടി മാതാവിലുള്ള ഉറച്ച വിശ്വാസത്തിൽ ദൈവം കൊണ്ടുവന്നതാണ്, മാതാവ് കൊണ്ടുവന്നതാണ് എന്ന് ഒരു ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് ഞങ്ങൾ വീട് വാങ്ങി. അതാണ് എൻ്റെ ഒന്നാമതായിട്ടുള്ള ഒരു നിയോഗം സാധിച്ചു കിട്ടിയത്. അതിനുശേഷമാണ് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. തീർത്ഥാടന ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞിട്ടും അജേഷിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ജോബിൻ്റെ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് തന്നെ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഓയിൽ കമ്പനിയിലേക്ക് ഒരു ജോബ് ഓഫർ വന്നു. ഈവൻ ഓഫർ ലെറ്റർ വരെ കൈ കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഓക്കെ, ആഗ്രഹിച്ച പോലെ ദൈവം തന്നു എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് തന്നെ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യണമായിരുന്നു. അജേഷൻ 2 തവണ എഴുതിയിട്ട് അത് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. അന്ന് ഞാൻ ഒത്തിരി കരഞ്ഞു, ഒത്തിരി പ്രാർത്ഥിച്ചു. ഇത്രയും കരഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടും എന്താ ദൈവം തരാത്തതെന്ന് ചിന്തിച്ചു. പക്ഷേ അത് അങ്ങനെ സ്റ്റക്കായി നിന്നതുകൊണ്ട് ഞങ്ങൾ വേറൊരു ജോബിന് വേണ്ടി ട്രൈ ചെയ്തു. ആ ജോബ് അച്ചാച്ചന് കിട്ടുകയും ചെയ്തു. അത് കിട്ടിയതിന് ശേഷം ഞങ്ങൾ അറിഞ്ഞു, ആദ്യം അച്ചാച്ചൻ ട്രൈ ചെയ്ത ഓയിൽ കമ്പനിക്കുള്ള ആ ജോബ് ഞങ്ങൾ ഓർത്തത് ഞങ്ങൾക്ക് എക്സാം ക്വാളിഫൈ ചെയ്യാഞ്ഞുകൊണ്ട് കിട്ടിയില്ല എന്നാണ്. ആക്ച്വലി എക്സാം ക്വാളിഫൈ ചെയ്ത് അതിൻ്റെ വാലിഡിറ്റി 6 months ആണ്. ആ വാലിഡിറ്റി കഴിഞ്ഞതിന് ശേഷവും ആളുകൾ ജോലി കിട്ടാതെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നീട് മനസ്സിലായി, അപ്പോൾ ഒരു പക്ഷേ അച്ചാച്ചൻ ആ എക്സാം ക്ലിയർ ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ അത് മാത്രം എക്സ്പെക്ട് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ എക്സാം കിട്ടാത്തതുകൊണ്ട് വേറെ നോക്കി വേറെ നേഴ്സായിട്ട് ജോലിക്ക് പോവുകയും ചെയ്തു. അതാണ് എൻ്റെ രണ്ടാമതായിട്ടുള്ള സാക്ഷ്യം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മൾ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ അത് തന്നെ ദൈവം തന്നില്ലെങ്കിലും നമ്മൾ ചിലപ്പം വിഷമിച്ചേക്കാം. പക്ഷേ അത് ദൈവം തരാതിരിക്കുന്നത് നമുക്ക് വേറെ എന്തോ നന്മ ദൈവം കരുതുന്നത് കൊണ്ടാണ്. അതെനിക്ക് ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീടുള്ളൊരു നിയോഗം, ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ ഞാൻ ഗവൺമെൻറ് ഗസ്റ്റായിട്ട് ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഗസ്റ്റ് ലെക്ചററായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, നമ്മൾ ഗവൺമെൻറ് ഗസ്റ്റ് ആണെങ്കിൽ ഒരു 1 ഇയറിലെ ഫുൾ സാലറി ഒരുമിച്ചായിരിക്കും നമുക്ക് ക്രെഡിറ്റ് ആവുക. അത് DDയിലേക്ക് ബില്ലയച്ച് ട്രഷറിയിൽ നിന്ന് പാസ്സായി വരണം. പക്ഷേ മിക്കവാറും നമ്മൾ ക്ലെയിം ചെയ്യുന്ന എമൗണ്ട് ഫുൾ എമൗണ്ട് നമുക്ക് കിട്ടണം എന്നില്ല. DDയിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ റീസൺസ് പറഞ്ഞിട്ട് നമ്മൾ ക്ലെയിം ചെയ്യുന്ന എമൗണ്ടിൽ എന്തെങ്കിലും ഡിഡക്ഷൻ വന്നിട്ടായിരിക്കും നമുക്ക് കിട്ടാം. അപ്പോൾ ആ ടൈമിൽ എൻ്റെ തൊട്ടടുത്ത കോളേജിൽ ഇതുപോലെ ക്ലെയിം ചെയ്തു. പക്ഷേ ഒരു പർട്ടിക്കുലർ റീസൺ എന്താണെന്ന് ഞാനിപ്പം ക്ലിയർ ചെയ്യാൻ ഓർക്കുന്നില്ല. പക്ഷേ ഒരു പർട്ടിക്കുലർ റീസൺ കൊണ്ട് തൊട്ടടുത്ത കോളേജിലൊക്കെ അയച്ചവരുടെ കുറേ എമൗണ്ട് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ റീസൺ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം എനിക്ക് കിട്ടേണ്ട സാലറിയിൽ നിന്നും 40,000ഓളം രൂപ കട്ടാവും. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടേ ഉള്ളൂ, തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചുമ്മാ ഞാൻ മാതാവിനോട് പറഞ്ഞു, പ്രാർത്ഥിച്ചൊന്നുമില്ല, ചുമ്മാ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ ഒരു എമൗണ്ട് ഒരു രൂപ പോലും കട്ടാവാണ്ട് എൻ്റെ സാലറി ഞാൻ ക്ലെയിം ചെയ്ത് ഫുൾ എനിക്ക് ക്രെഡിറ്റ് ആവുകയാണെങ്കിൽ അത് ശരിക്കും നിൻ്റെ ഒരു മിറക്കിളായിരിക്കും, ഞാനത് വിശ്വസിക്കുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞു. പക്ഷേ ഒരു അത്ഭുതം പോലെ ഞാൻ ക്ലെയിം ചെയ്ത എമൗണ്ട് ഫുൾ ക്രെഡിറ്റായി. എനിക്ക് മാത്രമല്ല, എന്നോടൊപ്പം അന്ന് ക്ലെയിം ചെയ്ത എല്ലാവർക്കും ഒരു രൂപ പോലും ഡിഡക്ഷൻ ഇല്ലാണ്ട് ഫുൾ അത് ക്ലെയിം ചെയ്ത് കിട്ടി. അത് ഓഫീസ് സ്റ്റാഫ് വരെ പറഞ്ഞു ഇത് വലിയ കാര്യമാണ്, കാരണം മിക്കവർക്കും ആ ഫീൽഡിൽ നിൽക്കുന്നവർക്കറിയാം എന്തെങ്കിലുമൊക്കെ റീസൺസ് പറഞ്ഞ് കട്ടായിട്ടുണ്ടാവും. അപ്പോൾ അതും അത് മാതാവ് തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നീടുള്ള എനിക്ക് കിട്ടിയിരിക്കുന്ന ബ്ലെസ്സിങ്സ് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തീർത്ഥാടന ഉടമ്പടിക്ക് മുന്നേ ഓൺലൈനാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഫസ്റ്റ് ഉടമ്പടി മീൻസ് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് ഇവിടുന്ന് ഒരു അപ്രൂവൽ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് എനിക്ക് മെയിലിൽ ഓക്കെ ഉടമ്പടി അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നത്. പക്ഷേ ആ ദിവസം അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ മെസ്സേജ് വന്ന അന്നത്തെ ദിവസം രാത്രിയിൽ എനിക്ക് വെറും പൊടി കുഞ്ഞായിരുന്നു. അപ്പോൾ അവളെ കൈ വെച്ചുകൊണ്ട് ഞാൻ വെറുതെ യൂട്യൂബിൽ ഏതോ ഒരു ധ്യാനം കേൾക്കുമായിരുന്നു, ഇവിടുത്തെ ഒന്നുമല്ല, ഒരു ധ്യാനം കേൾക്കുമായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞങ്ങളുടെ റൂം കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. AC വെച്ചിട്ടുള്ളത് കൊണ്ട് ഈവൻ ആ ചെറിയ ഹോള് പോലും അവിടെ ഇല്ല, ഫുള്ളി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ റൂം ലോക്ക്ഡും ആണ്. അപ്പോൾ ഒരിക്കലും ആ ഒരു 10 മണി സമയത്ത് പുറത്തുനിന്നൊരു ചന്ദനത്തിരിയോ എന്തെങ്കിലും കത്തിച്ചാൽ സ്മെല്ലകത്തേക്ക് കിടക്കാനുള്ള യാതൊരു ചോയ്സും അവിടെ ഇല്ല. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് നല്ലൊരു മണം, ചന്ദനത്തിരി കത്തിച്ചു എന്തോ പോലത്തെ നല്ലൊരു മണം വന്നു. അപ്പോൾ ഒരിക്കലും അത് പുറത്തുനിന്നല്ല, പുറത്ത് ഒരു വീട്ടിൽ കത്തിച്ചാലും ഞങ്ങൾ അവിടേക്ക് ആ റൂമിലേക്ക് ആ സ്മെല്ല് എത്തത്തുമില്ല.
അപ്പോൾ ഞാൻ ഓർത്തു, എന്നാൽ എൻ്റെ മമ്മി എങ്ങാനും ഹാളിലെങ്ങാനും കത്തിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നിട്ടും എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട് ഇന്നല്ലേ ഉടമ്പടി അപ്രൂവ് ആയത്, ചിലപ്പോൾ മാതാവ് സുഗന്ധാഭിഷേകമായിട്ട് വന്നതാണെങ്കിലോ. അപ്പോഴും ഞാൻ വിചാരിച്ചു നമ്മുടെ അടുത്തേക്ക് എങ്ങനെയാ മാതാവ് വരിക, അതൊന്നും അല്ല, ചുമ്മാതായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ രാവിലെ ആയപ്പോൾ ഞാൻ വെറുതെ മമ്മിയോട് ചോദിച്ചു, മമ്മി എങ്ങാനും ചന്ദനത്തിരി കത്തിച്ചായിരുന്നോ രാത്രിയിൽ? അപ്പം മമ്മി പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ആക്ച്വലി ഇവിടുന്ന് ഇത് അപ്രൂവ് ആയി എന്ന് പറഞ്ഞ ദിവസം തന്നെ എൻ്റെ മാതാവ് എൻ്റെ വീട്ടിൽ വന്ന്, എനിക്കിവിടെ വരാൻ പറ്റിയില്ലായിരുന്നു, വീട്ടിൽ വന്ന് മാതാവിൻ്റെ പ്രസൻസ് അറിയിച്ചതാണ് എന്നെനിക്ക് മനസ്സിലായി. പിന്നീട് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടായ ഒരു സാഹചര്യം, ഞാൻ നാലാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ആക്ച്വലി ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഒരു നിയോഗം വെച്ചത് എനിക്ക് 3 വർഷത്തിനുള്ളിൽ ഒരു ഗവൺമെൻറ് ജോബ് എന്നുള്ളതായിരുന്നു. ആരും അത്രയും വർഷം വെക്കില്ല. ഞാൻ അങ്ങനെ വെക്കാൻ കാരണം ആ ടൈമിൽ ഒത്തിരി പേര് വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു, കിട്ടുന്നില്ല കിട്ടുന്നില്ല, വിഷമിച്ച് സങ്കടമൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന സമയം. അപ്പം ഞാൻ ഓർത്തു പെട്ടെന്ന് എനിക്കൊരു ജോലി തരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിമോഹമായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ അമ്മ, ഒരു 3 വർഷത്തിനുള്ളിൽ എനിക്കൊരു ഗവൺമെൻറ് ജോബ് തന്നേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ 3 വർഷം അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, ഉടമ്പടി എടുത്ത് ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ഷോ 3 വർഷം വെക്കണ്ടായിരുന്നു, കുറച്ചുകൂടെ നേരത്തെ ആയിക്കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നേരത്തെ വെച്ചാൽ മതിയായിരുന്നു, വെച്ചെങ്കിൽ മാതാവ് തന്നെ എന്ന് മനസ്സിൽ തോന്നി. അപ്പോൾ ആ ടൈമിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാർച്ചിൽ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, കഴിഞ്ഞ മാർച്ച് 1. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേക്ക് മുന്നേ എനിക്കൊരു ജോബ്, ഒരു ഗവൺമെൻറ് ജോബിൽ എന്നെ കയറ്റണം, എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് 3 മാസം മുന്നേ തന്നെ എനിക്കൊരു ഗവൺമെൻറ് ജോബ് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞാൻ ആദ്യം 3 വർഷം പറഞ്ഞിട്ടും എൻ്റെ മാതാവ് 2 വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ ജോബ് തന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ ബർത്ത്ഡേക്ക് മുന്നേ തന്നെ ആ ജോബ് എനിക്ക് തന്നു. അത് മാതാവിൻ്റെ വലിയ ബ്ലെസ്സിങ് ആണ്. എനിക്കൊരു ജോബ് തന്നു എന്നുള്ളതല്ല, അതിനേക്കാളിലുപരി ഞാൻ വാല്യൂ ചെയ്യുന്നത് ഞാൻ എന്തൊരു കാര്യമാണ് ആഗ്രഹിച്ചത് അത് മാതാവ് തന്നു. അതായത് എനിക്ക് പള്ളിയുടെ തൊട്ടടുത്ത് വീട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വീട് കുറച്ച് ഡിസ്റ്റൻസിലാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ജോലി സ്ഥലത്ത് ഞങ്ങൾ വീട് റെൻറ്റിനെടുത്തപ്പോൾ വെട്ടുകാട് പള്ളിയുടെ വളരെ അടുത്താണ് ഞങ്ങൾക്ക് വീട് തന്നത്. അത് 2 പള്ളികൾ അടുപ്പിച്ചുണ്ട്, വെട്ടുകാട് പള്ളിയുണ്ട്, എൻ്റെ സബ്ബും ഉണ്ട്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ രണ്ടിനും ഇടയിലായിട്ടാണ് വീട്. അപ്പോൾ എനിക്ക് എൻ്റെ ജോലിയുടെ ടൈമിംഗ് അനുസരിച്ച് ഏത് പള്ളി വേണമെങ്കിലും പോകാം. വെട്ടുകാട് പള്ളി പോകാൻ പറ്റിയില്ലെങ്കിൽ സബ്ബായിട്ടുള്ള ചെറിയ പള്ളിയിൽ പോകാം. മാത്രമല്ല അവിടെ ഒരുക്കി തന്ന വീട് ശരിക്കും ഞാൻ പറഞ്ഞ റെൻറ്റ് എമൗണ്ടിന് ഏകദേശം ടാലു ആവുന്ന രീതിയിൽ ആ സെയിം റെൻറ്റിൽ തന്നെ ഞങ്ങൾക്ക് വീട് സെറ്റാക്കി തന്നു. എല്ലാ കാര്യങ്ങളും മാതാവ് മുന്നേ പോയി ക്രമീകരിച്ച പോലായിരുന്നു. ഞാൻ ഒന്നിനും അതിന് എനിക്ക് പുറകെ ഓടേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും നല്ലൊരു സ്ഥലത്ത് നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീടും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി തന്നു. അതാണ് എൻ്റെ ഭയങ്കര ഒരു സന്തോഷം. പള്ളിയുടെ അടുത്ത് ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇതാണ് ഒരുക്കി തന്നത്. അതാണ് ജോലിയെക്കാളിലും എനിക്ക് കിട്ടിയ സന്തോഷം അതായിരുന്നു.
പിന്നീട് എനിക്ക് മാതാവിൻ്റെ അനുഭവം ഉണ്ടായത് ഈ ജോലി കിട്ടുന്നതിന് തൊട്ട് മുന്നേ ആയിരുന്നു. നാലാമത് ഞാൻ ഇവിടുന്ന് പുതുക്കിയ സമയത്ത് തിരിച്ചു പോയി. ആ ഒരു 1 വീക്ക് ഞാനിവിടുന്ന് കേൾക്കുന്ന സാക്ഷ്യങ്ങളെല്ലാം മാതാവിൻ്റെ പ്രസൻസ് കാണിക്കുന്ന സാക്ഷ്യങ്ങളായിരുന്നു. ചിലർ മാതാവിനെ കണ്ടു എന്ന് പറയുന്നു, മണം കിട്ടിയെന്ന് പറയുന്നു, ആ രീതിയിലുള്ള സാക്ഷ്യങ്ങളാണ് കണ്ടിന്യൂസ്ലി ആ 1 വീക്ക് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എനിക്കൊന്നും കൂടെ മാതാവിൻ്റെ പ്രസൻസ് ഒന്ന് ഫീൽ ചെയ്യണം എന്ന് തോന്നി. ജസ്റ്റ് മനസ്സിൽ തോന്നിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ച എൻ്റെ അടുത്ത ദിവസം രാവിലെ കിച്ചണിൽ ഞാനും മമ്മിയുണ്ട്, എൻ്റെ തൊട്ടടുത്ത് മമ്മി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിതുപോലെ നല്ലൊരു മണം വന്നു. അപ്പോൾ നല്ല മണം വന്നപ്പോൾ ഞാൻ അപ്പോഴും ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മിക്ക് മണം എന്തെങ്കിലും വരുന്നുണ്ടോ? വരുന്നില്ല. ഒരു 30 to 40 seconds അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ നല്ല മണം വന്നു പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ എപ്പോഴാണോ എൻ്റെ അമ്മയുടെ പ്രസൻസ് ആഗ്രഹിച്ചത് ആ സമയത്ത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരികയാണ് ചെയ്തത്. അതിനുശേഷമാണ് എനിക്ക് ജോബിൻ്റെ ഓഫർ ലെറ്ററും കാര്യങ്ങളും എല്ലാം വന്നത്. അപ്പോൾ അതും മാതാവിൻ്റെ വലിയൊരു പ്രസൻസാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് അമ്മ കൂടെ വേണം, അല്ലെങ്കിൽ ഈശോ കൂടെ വേണം എന്ന് നമ്മൾ എപ്പോൾ ആഗ്രഹിച്ചാലും ആ സമയത്ത് നമ്മുടെ അടുത്ത് ഓടിയെത്തുന്ന ഒരു ഈശോയും അമ്മയാണ് നമുക്കുള്ളത്. അത് നമ്മുടെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. എനിക്ക് ഉടമ്പടിയിൽ ശരിക്കും മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് അഷ്വേർഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഒത്തിരി കാര്യങ്ങളത് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ മാതാവ് രക്ഷിച്ചിട്ടുണ്ട്, രക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി ശരിക്കും സംരക്ഷണത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലൈസ്ഡ് ആയ ഒരു സമയത്തെ കാര്യമാണ്. അപ്പോൾ വൺ വീക്കായി അവൾക്ക് നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വോമിറ്റിംഗ് ആയി പ്രശ്നമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവളുടെ ആ ഒരു കണ്ടീഷൻ വെച്ച് നോക്കിയാൽ CRP count high ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാര്യം മുന്നേ ഉള്ള എക്സ്പീരിയൻസ് വെച്ച് നമുക്കറിയാം. അപ്പോൾ അവളുടെ ആ ഒരു കണ്ടീഷൻ വെച്ച് ഞാൻ ഓർത്തു CRP high ആയിരിക്കും, അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ജോലിക്ക് വേണ്ടി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ടൈമുമായിരുന്നു. അപ്പോൾ ഞാൻ കരഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, കുഞ്ഞിനെ CRP count എങ്ങനെയെങ്കിലും നോർമലാക്കി തരണം. എനിക്കറിയാം ഇവളുടെ ഈ സിറ്റുവേഷൻ വെച്ച് ഹൈ ആയിരിക്കും എന്ന് എനിക്കറിയാം, പക്ഷേ എങ്ങനെയെങ്കിലും CRP നോർമലാക്കി വേറെ എന്തെങ്കിലും ഒരു ചെറിയ റീസൺ പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യാതെ ഞങ്ങളെ വീട്ടിൽ വിടണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ സാക്ഷ്യം പറയും എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഡോക്ടറിന് പോലും സർപ്രൈസ് ആയിപ്പോയി. കാര്യം കുഞ്ഞിനെ കണ്ട ഉടനെ അവർ ക്യാനലിട്ടു. കാര്യം എന്തായാലും അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ CRP നോർമലായിരുന്നു, ചെറിയൊരു യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. സ്പോട്ടിൽ തന്നെ ടാബ്ലറ്റ് തന്ന് ഞങ്ങളെ വിടുകയും ചെയ്തു. മാതാവ് ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത് പബ്ലിക് പ്ലേസിൽ തന്നെയാണ്. പത്രമാണെങ്കിലും പൊതുസ്ഥലങ്ങളിൽ, ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ആരോടെങ്കിലും സംസാരിച്ചിട്ട്, ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ കൂടെ ഇരിക്കുന്ന ഒരാളോട് സംസാരിച്ചിട്ട് പത്രം കൊടുക്കാറുണ്ട്, ഓട്ടോ ഡ്രൈവേഴ്സിന് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളാണെങ്കിലും വഴിയോരങ്ങളിലിരിക്കുന്നവർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എനിക്ക് കൂടുതലും എന്താ പറയുക, തീരെ വയ്യാതിരിക്കുന്ന ആളുകൾ, ശരിക്കും പറഞ്ഞാൽ അവർക്ക് ജോലി ചെയ്യാനുള്ള ആവതൊന്നും ഉണ്ടാവില്ല. എന്നാലും ചെറിയ ചെറിയ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ വഴിയോരങ്ങളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാ കാര്യം, വയ്യാതിരുന്നിട്ട് അവരത്രയും ചെയ്യുന്നുണ്ടല്ലോ, സ്വന്തമായിട്ട് അധ്വാനിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. അവർക്ക് ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചിട്ട് എക്സ്ട്രാ എമൗണ്ട് കൂടുതൽ അങ്ങ് കൊടുക്കും, എന്നിട്ട് ബാലൻസ് വേണ്ടാന്ന് പറയും. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സിൽ അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷവും ചിരിയുണ്ട്. അത് നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല. ചിലർ മനസ്സ് നിറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ദൈവം അനുഗ്രഹിക്കും മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ്.
ആത്മീയ ജീവിതത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉടമ്പടി എടുത്തതിന് ശേഷം?
ഇതുപോലെ മാതാവായിട്ട് കുറേ കൂടെ അടുക്കാൻ പറ്റി. ഞാൻ ഓൾറെഡി കുറച്ചൊരു ഡിഗ്രി സമയം തൊട്ട് തന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ്, വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ എനിക്ക് മാരേജ് കഴിഞ്ഞ് ഓക്കെ ഓൾമോസ്റ്റ് കുറച്ചൊന്ന് സെറ്റായെന്ന് തോന്നിക്കഴിഞ്ഞപ്പം എന്താ സിൻസിയർലി ഞാൻ കുറേ അങ്ങ് മാറി. പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് കുറേ അങ്ങ് ഡീവിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ എനിക്ക് പ്രാർത്ഥനയിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റി. മോറോവർ എനിക്ക് ആ മാതാവിൻ്റെ ആ പ്രസൻസും ആ ഒരു പ്രൊട്ടക്ഷനും ആ ഒരു സംരക്ഷണവും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് വലിയൊരു അനുഗ്രഹം.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. നോബി എന്ന ഈ മകള് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തോട് കടന്നു വന്ന മരിയന്ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഫലമായിട്ട് ഹസ്ബൻഡിന് 3 വർഷമായിട്ട് നല്ലൊരു ജോലിയില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കിയതിന് ശേഷം നല്ലൊരു വിദേശ ജോലി നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു. അപ്പം തന്നെ ഈ മകൾക്ക് എന്ത് പോസ്റ്റാണ് ഗവൺമെൻറ് ജോലി കിട്ടിയത്?
ഞാൻ അസിസ്റ്റൻറ്റ് കെമിസ്റ്റായിട്ടാണ് ജോയിൻ ചെയ്തത്.
അസിസ്റ്റൻറ്റ് കെമിസ്റ്റായിട്ട് പെർമനൻ്റായിട്ട് PSC വഴിയായിട്ട് ഇത് ദൈവമാതാവിനോട് പറഞ്ഞത് 3 വർഷത്തിനുള്ളിൽ ഒരു ഗവൺമെൻറ് ജോബ് കിട്ടണമെന്നുള്ള ആ ഒരു നിയോഗമാണ് ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്നത്.
പെർമനൻറ്റ് PSC ആയിരുന്നു, PSC വഴിയാണ് കയറിയത്.
അതുപോലെ തന്നെ അതായത് നാലാമത്തെ പുതുക്കലിൽ തന്നെ ബർത്ത്ഡേയുടെ ഒരു ഗിഫ്റ്റായിട്ട് ദൈവമാതാവിനോട് സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു ഗിഫ്റ്റായിട്ട് ജോലി വേണമെന്ന് പറഞ്ഞു. ദൈവമാതാവ് പെർമനൻ്റായിട്ട് PSC വഴി ഒരു ഗവൺമെൻറ് ജോലി നൽകി കുടുംബത്തെ അനുഗ്രഹിച്ചു. അപ്പം തന്നെ വീടും സ്ഥലവും വാങ്ങിക്കാൻ സാധിച്ചു എന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. പറഞ്ഞായിരുന്നോ? പറഞ്ഞു.
ഞാൻ പറഞ്ഞായിരുന്നു, കാരണം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല, ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്ന സമയത്താണ് അത് വാങ്ങിക്കാൻ പറ്റിയത്. നമ്മൾ ആഗ്രഹിച്ച കാര്യമല്ല, പക്ഷേ ദൈവം അത് അറിഞ്ഞു തന്നു.
അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങളാണ് കിട്ടിയത്. ഇതിനെ എല്ലാറ്റിനും ഉപരിയായിട്ട് നിങ്ങൾ ഈ സാക്ഷ്യം പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ച് കാണും, ആദ്യം ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അപ്പോൾ അപ്രൂവലൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്നാണോ ഈ അപ്രൂവൽ ഈ മകളുടെ മൊബൈലിലോട്ട് വന്നത്, പരിശുദ്ധ അമ്മ നേർ സാന്നിധ്യമായി മകളുടെ ഭവനത്തിൽ വന്നു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതെല്ലാം നമ്മളെ കൂടുതൽ ദൈവസ്നേഹത്തോടു കൂടി ഉടമ്പടിയിൽ സമീപിക്കാൻ പോകുന്ന ഒരു വലിയൊരു സാക്ഷ്യമാണ്. അപ്പോൾ ആ മരിയന്ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി ദൈവമാതാവ് ഏറ്റെടുത്തു എന്നുള്ള തെളിവായിട്ടാണ് ദൈവമാതാവ് തന്നെ സുഗന്ധാഭിഷേകമായി ഈ മകളുടെ കുടുംബത്തിൽ വന്ന് സാന്നിധ്യം അറിയിച്ചത്. മരിയന്ഉടമ്പടിയുടെ ഒരു വലിയൊരു ഫീച്ചറാണത്. അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവമാതാവിൻ്റെ സാന്നിധ്യം, സഞ്ചാരി മാതാവിൻ്റെ സാന്നിധ്യം പ്രത്യേകമായിട്ട് അനുഭവിക്കാൻ കഴിയുക. അപ്പോൾ മരിയന്ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.